Hello everyone, it's Lichuzz Kochikari Achayathi. So നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വണ്ടിപ്രാന്തൻ അല്ലെങ്കിൽ ഒരു വണ്ടിപ്രാന്തി അവരുടെ കയ്യിൽ നിന്ന് എങ്ങനെയാണ് കൂടുതലും പൈസ പോകുന്നത് എന്നുള്ളതൊക്കെ ആയിരിക്കും ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാകും. സോ അധികം വലിച്ചു നീട്ടാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനു മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഇതുപോലുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം ഗൈസ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരു വണ്ടിപ്രാന്തൻ അല്ലെങ്കിൽ ഒരു വണ്ടിപ്രാന്തി ആക്ച്വലി ഒരു വണ്ടി എടുക്കുന്ന സമയത്ത് ഒരുപാട് നാൾ ആഗ്രഹിച്ചെടുക്കുന്ന ഒരു വണ്ടിയാണെന്ന് നിങ്ങൾ വിചാരിക്കുക. ആ വണ്ടി ഒന്ന് പണിത് കൊണ്ട് നടന്ന് 10 ആൾക്കാരുടെ മുമ്പിൽ കൂടെ കൊണ്ട് നടക്കുമ്പോൾ ഒരു ഫീൽ ഉണ്ടല്ലോ. ആ വണ്ടി കൊണ്ടു നടക്കുമ്പോൾ ആ അത് അവളുടെ വണ്ടിയാണ്, ഓ അത് അവൻ്റെ വണ്ടിയാണ് എന്ന് പറയുമ്പോഴൊരു ഫീൽ ഉണ്ടല്ലോ, അത് വേറെയാണ്. എന്താ ചിരിക്കണേ ഗൈസ്? എൻ്റെ അനിയത്തി ഇവിടെ തൊട്ടടുത്ത് നിൽപ്പുണ്ടേ. ഞാൻ വീഡിയോ ചെയ്തോണ്ടിരിക്കണത് അവളെങ്ങനെ നോക്കിയിട്ട് ഇവളെന്ത് ഇങ്ങനെ എന്നുള്ളൊരു ഫീലൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോയാണ്. കാരണം നമ്മൾ ഒരു ടൊയോട്ട ക്വാളിസ് എടുത്ത കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. നമ്മൾ മലപ്പുറം തിരൂരിൽ നിന്നാണ് ആ ഒരു വണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത്. ഒരുപാട് നാളത്തെ ഒരു ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 4 മാസത്തോളമായി ഞാൻ ആ ഒരു വണ്ടി എടുക്കാനായിട്ട് എൻ്റെ പുറകെ നടക്കുന്നത്. അത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെ അടുത്തും ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. നമ്മൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു ക്വാളിസ് എടുക്കണം, അത്ര 71,000 രൂപയ്ക്ക് ക്വാളിസ് ഉണ്ടെന്നുണ്ടെങ്കിൽ പറ പറ എന്നൊക്കെ കുറേ പേരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ട്രോൾസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫൈനലി നമുക്കൊരു വണ്ടി കിട്ടി. അതും മലപ്പുറം തിരൂരിൽ നിന്നാണ് നമുക്ക് കിട്ടിയത്. അതും 2001 വണ്ടിയാണ് നമ്മൾ എടുത്തത്. അപ്പോൾ എൻ്റെ കയ്യിൽ ആ ഒരു സമയത്ത് ഞാൻ പറഞ്ഞ സമയത്ത് എനിക്ക് വണ്ടി കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് വണ്ടി കിട്ടിയത്. അപ്പോൾ ഏകദേശം എൻ്റെ കയ്യിലുണ്ടായിരുന്ന വണ്ടൊക്കെ പോയി ഗൈസ്, ഉള്ള കാര്യം പറയാലോ. അങ്ങനെ പോയി നിൽക്കണ സമയത്താണ് ഈ ഒരു വണ്ടി എനിക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ വണ്ടി നോക്കി, കാരണം നമുക്ക് എങ്ങനെയെങ്കിലും ഒരു ക്വാളിസ് എടുക്കണം, അത് പണിയണം, കൊണ്ട് നടക്കണം, ഇത് മാത്രം നമ്മുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഫൈനലി ആ വണ്ടി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ കസ്റ്റമറെ വിളിച്ചു. അങ്ങനെ എന്താണ് വേറെ എവിടെ വേറെ ഒരു സ്ഥലത്തും കിട്ടാത്തൊരു ഓപ്പർച്യൂണിറ്റിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കിട്ടിയത്. കാരണം നമ്മളൊരു പുതിയ വണ്ടി EMI ഓപ്ഷനിൽ എടുക്കത്തില്ലേ, ലൈക്ക് ആ ഒരു സെറ്റപ്പിലാണ് ഞാൻ ഈ ഒരു വണ്ടി എടുത്തതെന്ന് പറഞ്ഞാൽ എന്നെ നേരിട്ട് ഒരു പരിചയമോ കാര്യങ്ങളോ ഒന്നുമില്ല. വീഡിയോസ് കണ്ടിട്ടുണ്ടാവുമായിരിക്കും മേ ബി, പക്ഷേ എന്നെ നേരിട്ട് ഒരു പരിചയമില്ലാതെ എന്താ പറയുക, നമ്മളുടെ ഒരു വാക്കിൻ്റെ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് ഈ 4 മാസത്തോളം കസ്റ്റമർ ഹോൾഡ് ചെയ്ത് വെച്ചത്. കാരണം ഞാൻ ഇവർക്ക് പൈസ കൊടുത്തത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 15,000, 5,000, 10,000 രൂപ അങ്ങനെ അങ്ങനെ എന്താ പാർട്ട് പാർട്ടായിട്ട് ഇങ്ങനെ ആ പേയ്മെൻറ്റ് ഞാൻ അയച്ചയച്ച് കൊടുത്താണ് ഞാൻ ആക്ച്വലി ഒരു വണ്ടി ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ഇവള് ലോകത്തില്ലാത്ത വലിയ ടീമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. എന്നിട്ട് ഇവക്കടയിലൊന്നും പൈസ ഇല്ല.
ഗൈസ്, മനുഷ്യരാണ്, നമുക്ക് പല പ്രശ്നങ്ങളും വരും, പല പ്രോബ്ലംസും വരും. നിങ്ങൾ ഈ എന്താ പറയുക യൂട്യൂബിൽ കാണുന്ന പോലെയോ അല്ലെങ്കിൽ റീൽസിൽ കാണുന്ന പോലെയോ ഒന്നുമല്ല നമ്മുടെ റിയൽ ലൈഫിൽ. നമുക്ക് ഒരുപാട് പ്രോബ്ലംസ് നമുക്കാണെന്നുണ്ടെങ്കിലും ഉണ്ട്. അപ്പോൾ ആ ഒരു ടൈമിലാണ് എനിക്ക് ഈ ഒരു വണ്ടി കിട്ടിയത്. പക്ഷേ എടുക്കണമെന്ന് വിചാരിച്ച് എന്തൊക്കെ വന്നാലും നമ്മളത് എടുത്തിരിക്കും. അപ്പം അങ്ങനെയാണ് നമ്മൾ ഈ ഒരു EMI സെറ്റപ്പിലാണ്, EMI മൂഡിലാണ് ആക്ച്വലി ഞാൻ ഈ ഒരു വണ്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ അതെനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഒരു കസ്റ്റമറോടാണ് ആക്ച്വലി എനിക്കൊരു ബിഗ് thanks പറയേണ്ടത്. കാരണം വേറെ ആർക്കും കിട്ടാത്തൊരു ഓപ്പർച്യൂണിറ്റിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇങ്ങനെയൊന്നും ഒരാളും ഹോൾഡ് ചെയ്ത് വെക്കൂല. ഇപ്പോൾ ആക്ച്വലി ഒരു വണ്ടി കച്ചവടക്കാരി എന്നുള്ളൊരു നിലയ്ക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എടുക്കുന്ന വണ്ടികൾ എത്രയും പെട്ടെന്ന് സെയിലായി പോകണം. എനിക്ക് അങ്ങനെയാണ് എൻ്റെ ഒരു തോട്ടം. അങ്ങനെയാണ്. നമ്മൾ അധികം നാൾ നമ്മൾ ഹോൾഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ലാസ്റ്റ് അറിയില്ല, അതൊരു ഡെഡ് സ്റ്റോക്ക് പോലെ ആയിപ്പോവും. അപ്പോൾ അതുകൊണ്ടിട്ട് വണ്ടികൾ എടുക്കുമ്പോഴത്തേക്ക് അത് ഒരു പെട്ടെന്ന് പെട്ടെന്ന് സെയിലായി പോകുമ്പോഴത്തേക്കാണ് നമുക്കാണെങ്കിൽ ഒരു ഹരം ഉണ്ടാകത്തുള്ളൂ. വീണ്ടും വീണ്ടും വണ്ടികൾ എടുക്കുക, കച്ചവടം ചെയ്യുക എന്നുള്ള ഒരു നമുക്കാണെങ്കിൽ ആ ഒരു ഫീൽ, എന്താ പറയുക, അങ്ങനെ ഒരു എക്സ്പീരിയൻസിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്കൊരു ഊർജ്ജം ഉണ്ടാകത്തുള്ളൂ. പുതിയ വണ്ടികൾ എടുക്കണം, അപ്ഡേറ്റ് ചെയ്യണം, വീണ്ടും കച്ചവടം ചെയ്യണം, അതൊരു പ്രോസസ്സിലേക്ക് പോകത്തുള്ളൂ. അപ്പോൾ പലരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പം ഈ ഒരു വണ്ടി നീ എടുത്തിട്ട് ഇപ്പം 74,000 രൂപക്കാണ് ഞാൻ ആക്ച്വലി ഈ ഒരു വണ്ടി എടുത്തിരിക്കുന്നത്, ഇൻഷുറൻസും കൂടെ കൂട്ടിയിട്ട്. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടാവും, ഓ നിനക്ക് 2 ലക്ഷം രൂപ എന്നിട്ട് മറിച്ച് വിൽക്കാൻ. ഒരിക്കലുമില്ല, ഞാൻ ഈ ഒരു വണ്ടി എടുക്കുന്നത് എനിക്ക് മറിച്ച് വിൽക്കാനോ അല്ലെങ്കിൽ സെയിൽ ചെയ്യാനോ ഒന്നിനുമല്ല. ഇത് ഞാൻ എൻ്റെ പേഴ്സണൽ യൂസിന്, എനിക്ക് എൻ്റേതായിട്ടുള്ള രീതിയിൽ പണിത് എനിക്ക് എൻ്റേതായിട്ടുള്ള യൂസിന് വേണ്ടിയിട്ട് കൊണ്ടുനടക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആക്ച്വലി ഒരു Qualis എടുത്തേക്കുന്നത്. പല ആൾക്കാരും എൻ്റെ ഇൻസ്റ്റഗ്രാമിലെ ക്വാളീസിൻ്റെ വീഡിയോയിൽ വന്നിട്ട് കുറേ ആൾക്കാർ വന്നിട്ട് നല്ല രീതിയിൽ കമൻറ്റ് ഇടുന്നുണ്ട്, ഈ ഒരു സെയിം സാധനം തന്നെ, ഇവള് നാളെ ഒരു 10 ലക്ഷം രൂപക്ക് അല്ലെങ്കിൽ ഒരു 2 ലക്ഷം രൂപക്കൊക്കെ ഇവള് വിൽക്കും, അങ്ങനത്തെ ടീമാണ് ഇവള് എന്നുള്ള കാര്യം എന്താണ് ഇങ്ങനെ കുറേ പേര് വന്ന് കമൻറ്റിൽ പറയുന്നുണ്ട്. നമ്മളിത് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഈ ഒരു Qualis എടുക്കുന്നത്, നമുക്ക് കൊണ്ടു നടക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി ഒരു വണ്ടിപ്രാന്തൻ അല്ലെങ്കിൽ ഒരു വണ്ടിപ്രാന്തിയുടെ കയ്യിൽ നിന്ന് എങ്ങനെയാണ് പൈസ പോകുന്നതെന്നുള്ളത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും. അപ്പോൾ Qualis എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം സ്വാഭാവികമായിട്ടും അത് കാലപ്പഴക്കമുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പോരായ്മകളുണ്ട്. അതെല്ലാം നോക്കിയിട്ട് തന്നെയാണ് നമ്മൾ ആ ഒരു വണ്ടി എടുത്തത്. വണ്ടിക്ക് മെക്കാനിക്കൽ സൈഡിൽ വേറെ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ കുറച്ച് പാച്ച് വർക്കും കുറച്ചധികം പെയിൻറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ വണ്ടി ഞാൻ പറഞ്ഞായിരുന്നു മലപ്പുറം തിരൂരിൽ നിന്നാണ് നമ്മൾ ഈ ഒരു വണ്ടി എടുത്തത്. അവിടെ തന്നെയുള്ള ഒരു ഷോറൂമിൽ, അവിടെ നിന്ന് ഏകദേശം ഒരു 20 കിലോമീറ്റർ മാറിയിട്ട് അങ്ങനെ തൊട്ടേ തോന്നുന്നു, എന്താണ് അവിടുന്ന് കുറച്ച് മാറിയിട്ടുള്ള ഒരു ഷോറൂമിലാണ് നമ്മൾ ആക്ച്വലി ഒരു വണ്ടി ഇപ്പം നിലവിൽ ഈ വർക്കിനും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നത്. വൺ ഡ്രൈവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോറൂമിൻ്റെ അടുത്ത് തന്നെയായിട്ടാണ്. അന്നേരം കുറച്ച് സ്പേസ് ഉണ്ട് അവിടെ. അവർക്ക് ഈ ഒരു പെയിൻറ്റ് വർക്ക്, പാച്ച് വർക്ക്, അങ്ങനത്തെ പോളിഷിങ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സ്പേസ് ഉണ്ട് അവർക്ക്. അപ്പോൾ അവിടെയാണ് നമ്മൾ ആക്ച്വലി ഇപ്പോൾ നമ്മളുടെ Qualis കൊടുത്തിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടി എടുത്തിട്ട് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. കാരണം വണ്ടി എടുത്ത് ഡയറക്റ്റ് നമ്മൾ വർക്കിന് കയറ്റാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ടിട്ട് വീട്ടിലുള്ള ആരും തന്നെ നമ്മളുടെ വണ്ടി കണ്ടിട്ടില്ല. വീഡിയോസിൽ കാണുന്നുണ്ട്, പക്ഷേ നേരിട്ട് ആരും കണ്ടിട്ടില്ല.
അതുപോലെ തന്നെ എന്താണ് ഈ പറഞ്ഞ പോലെ തന്നെ പാച്ച് വർക്കിന് നമ്മൾ ഈ ഒരു വണ്ടി പണിയാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ കൊടുത്തത്. പിറ്റേ ദിവസം തന്നെ നമുക്ക് വണ്ടി കംപ്ലീറ്റ് സീറ്റും കാര്യങ്ങളൊക്കെ അഴിച്ചു മാറ്റിയിട്ട് കംപ്ലീറ്റ് വീഡിയോസും കാര്യങ്ങളൊക്കെ അവർ ഇൻറ്റീരിയർ എന്നുള്ളത് കംപ്ലീറ്റ് എടുത്ത് നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇന്ന ഇന്ന വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ബഡ്ജറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 lakh ഒക്കെയാണ് ഞാൻ എൻ്റെ മനസ്സിൽ കരുതിയിരുന്നത്. പക്ഷെ അതിൽ താഴെയാണ് വരുന്നതെന്നാണ് പറഞ്ഞേക്കുന്നത്. കാരണം 1,50,000 ആ ഒരു റേഞ്ചിൽ വന്ന് നിൽക്കുമെന്നാണ് പറഞ്ഞത്. കംപ്ലീറ്റ് വർക്ക് കഴിയുമ്പോഴത്തേക്കും അറിയില്ല, ഇനിയിപ്പോൾ ഓരോന്നോരോന്ന് അയച്ചു വരുമ്പോഴത്തേക്ക് എങ്ങനെയാണെന്നൊന്നും എനിക്ക് അറിയാൻ പാടില്ല. എന്തായാലും നമുക്ക് ആ വണ്ടി പണി തിറക്കണം. അത് പണി തിറക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ആ ഒരു വണ്ടി എടുത്തത്. അപ്പോൾ പെയിൻറ്റിൻ്റെ കാര്യം നമ്മളിപ്പോൾ ആക്ച്വലി ഫിക്സ് ചെയ്തിട്ടില്ല. കുറേ പേര് ഇപ്പോൾ ക്വാളീസിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഇട്ട സമയത്ത് ഇങ്ങനെ ഏത് പെയിൻറ്റ് അടിക്കണമെന്നൊക്കെ ഉള്ളത് ജസ്റ്റ് നിങ്ങൾക്കൊരു റെഫറൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാൻ പറഞ്ഞപ്പോൾ നമ്മുടെ കുറേ ഫോളോവേഴ്സ് നമ്മൾക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ആ കളർ അടിക്കുക ഈ കളർ അടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓൾമോസ്റ്റ് മിക്കപ്പോഴും ഞാൻ കണ്ടിരിക്കുന്ന ഒരു കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വാളീസിനെ കണ്ടേക്കുന്നത് കൂടുതലും ആ ഒരു ഡാർക്ക് ഗ്രീൻ കളറാണ് ഞാൻ കണ്ടിരിക്കുന്നത്. പക്ഷേ എനിക്ക് അതിൽ നിന്നും കുറച്ചും കൂടെ വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലും കളർ നോക്കാമെന്നാണ് ഞാനിപ്പോൾ കറൻ്റ്ലി തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് എൻ്റെ ഒരു ഫോളോവർ എൻ്റെ അടുത്ത് പറഞ്ഞത്, ചേച്ചി ഈ ഒരു ഗ്രേ കളർ എന്ന് പറഞ്ഞാൽ ഗ്ലോസി ഗ്രേ കളർ അടിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഞാനത് ശരിയാ, മേ ബി നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അങ്ങനെ നിൽക്കണ സമയത്താണ് ഇന്നലെ ഞാൻ ആലുവയിൽ പോയിട്ട് തിരിച്ച് വരുന്ന സമയത്ത് കോളീസിൽ ഈ ഒരു എന്താ പറയുക ഗ്രേ ഗ്ലോസി കളർ അടിച്ചിട്ട് വണ്ടി ആ ഒരു സെയിം കളർ അടിച്ചിട്ടുള്ളൊരു വണ്ടി പോകുന്നത് ഞാൻ കണ്ടു. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. എന്നാൽ നൈറ്റാണ് ഞാൻ കണ്ടത്, പക്ഷേ അടിപൊളി, എനിക്കൊന്നും പറയാനായിട്ടില്ല. അപ്പൊ ഞാൻ ആ ഒരു കളർ ഇങ്ങനെ കൊച്ചിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ സെയിം കളറാണല്ലോ പറഞ്ഞതെന്നുള്ളത് ഇങ്ങനെ ഞാൻ ആലോചിച്ചത്. പക്ഷേ നല്ലൊരു കളർ തന്നെയാണ് ആ ഫോളോവർ ആ പയ്യൻ എനിക്ക് എന്നോട് പറഞ്ഞു കേട്ടോ. എന്തായാലും നമുക്ക് നോക്കാം. എന്നാലും ഓൾറെഡി നമ്മുടെ മനസ്സിൽ നമുക്കൊരു ഗസ് ഉണ്ടാവില്ല ഇന്നൊരു കളറിൽ ചെയ്യണം എന്നുള്ളൊരു ഓപ്ഷൻ നമ്മളുടെ മനസ്സിൽ ഓൾറെഡി ഉണ്ടാവുമല്ലോ. അപ്പോൾ എൻ്റെ മനസ്സിലുള്ള കളർ ഞാൻ പിന്നെ പറയാം. അതെന്തായാലും നമ്മൾ കുറച്ച് കുറച്ചായിട്ട് പയ്യെ പയ്യെ എന്തായാലും നമ്മൾ ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം വേറെ ഒന്നുമില്ല, നമ്മൾ നമ്മുടെ കോളേജിൻ്റെ പാച്ച് വർക്ക് സ്റ്റാർട്ട് ചെയ്തു. എന്ന് പറഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞ് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അവർ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചധികം പാച്ച് വർക്ക് ഉണ്ട് കേട്ടോ. ഫ്ലോറിലൊക്കെ അത്യാവശ്യം പാച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പക്ഷെ നമുക്ക് കംപ്ലീറ്റ് നമുക്ക് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ അവർക്ക് നമ്മൾ അഡ്വാൻസ് പേയ്മെൻറ്റ് നമ്മൾ അയച്ചു കൊടുക്കാനായിട്ട് പോവാണ്. എന്തിനീ? പാച്ച് വർക്കിന് വേണ്ടിയിട്ട്. അപ്പോൾ ഗൈസ്, നമ്മളുടെ Qualis വർക്കിന് ഏറ്റിരിക്കുകയാണ് പാച്ച് വർക്കിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിന് നമ്മൾ ആദ്യത്തെ പേയ്മെൻറ്റ്, അഡ്വാൻസ് പേയ്മെൻറ്റ് നമ്മൾ കൊടുക്കാനായിട്ട് പോവാണ്. സോ എങ്ങനെയാണ് ഒരു വണ്ടിപ്രാന്തൻ്റെ കയ്യിൽ നിന്നും അല്ലെങ്കിൽ ഒരു വണ്ടിപ്രാന്തൻ്റെ കയ്യിൽ നിന്ന് പൈസ പോകുന്നതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇങ്ങനെയൊക്കെയാണ് പൈസ പോകുന്നത്. എന്താ? ഓക്കെ ഗൈസ്, നമ്മൾ പേയ്മെൻറ്റ് അയച്ചു കൊടുക്കാൻ പോകുന്നു.
ഹോ, ആ ഒരു സ്വരം കണ്ടല്ലോ ഗൈസ്. അപ്പോൾ നമ്മൾ നമ്മളുടെ Qualis പണിയാനായിട്ടുള്ള 25,000 റുപ്പീസ് നമ്മളിപ്പോൾ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്തിരിക്കുകയാണ്. ഓൾമോസ്റ്റ് അവർ വർക്കും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. നമുക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തന്നതാണ് അതിന്റെ. അപ്പം നമ്മൾ അഡ്വാൻസ് പേയ്മെൻറ്റ് നമ്മളിപ്പോൾ ആദ്യം കൊടുത്തേക്കുവാണ്. ഇനിയിപ്പോൾ എന്റെ ആകെ ഒരു, എനിക്കിപ്പോൾ എന്റെ ഒരു എന്താ പറയുക, കൊതിയാണ് എനിക്കിപ്പോൾ ആ വണ്ടി എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് പണിതിറക്കി ഒന്ന് കാണണം. എനിക്ക് അതാണ് ഇപ്പോൾ എന്റെ അടുത്തൊരു എക്സൈറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്, എങ്ങനെയെങ്കിലും ആ വണ്ടി കാണണം എന്നുള്ളത്. കാരണം എനിക്ക് ആ വണ്ടി ഓടിക്കാനായിട്ട് അധികം പറ്റിയിട്ടില്ല. ഞാൻ ഫസ്റ്റ് ടൈം ഞാൻ കാണുന്നത് അന്ന് ഡെലിവറിക്ക് പോകുമ്പോഴാണ്. ഞാൻ ആക്ച്വലി Qualis ഞാൻ അന്ന് ആദ്യമായിട്ട് കാണുന്നത് അന്നാണ്. അപ്പോൾ അന്നാണ് ഞാൻ വണ്ടി ഓടിക്കുന്നതും അന്ന് തന്നെയാണ്. ആ ഓടിച്ചപ്പോഴത്തേക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഹാപ്പിനെസ് ആണ് എനിക്ക് തോന്നിയത്. കാരണം കുറേ നാൾക്ക് ശേഷം നമ്മൾ ആ ഒരു വണ്ടി, ആഗ്രഹിച്ച വണ്ടി നമ്മുടെ കയ്യിലേക്ക് കിട്ടുമ്പോൾ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് വേറെ തന്നെയാണ്. അത് എക്സ്പീരിയൻസ് ചെയ്തവർക്ക് അതിന്റെ ഫീൽ എന്താണെന്നുള്ളത് മനസ്സിലാകും. കാരണം ഈ വണ്ടി എന്റെ ഫ്രണ്ട്സും നമ്മുടെ ടീമിലുള്ളവരൊക്കെ കൂടെയാണ് ആദ്യം പോയിട്ട് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ ആ ഒരു ടൈമിലാണെങ്കിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവർ പോയിട്ടാണ് എല്ലാം ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ അന്ന് ആദ്യമായിട്ട് ഡെലിവറിയുടെ അന്നാണ് ഞാൻ ഈ ഒരു വണ്ടി കാണുന്നത്, നേരിട്ട് കാണുന്ന അന്നാണ്. ഫോട്ടോയിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്, പക്ഷേ നേരിട്ട് കാണുന്ന അന്നാണ്. അപ്പോൾ നമ്മളിപ്പോൾ പാച്ച് വർക്കിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു പേയ്മെൻറ്റ് നമ്മൾ അയച്ചു കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് പാച്ച് വർക്ക് കഴിഞ്ഞതിന് ശേഷമായിരിക്കും മേ ബി നമ്മൾ പെയിൻറ്റിങ് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. ഇപ്പോൾ കംപ്ലീറ്റ് വണ്ടി അഴിച്ചിട്ടിരിക്കുകയാണ് ഗൈസ്. അതിന്റെ വീഡിയോസ് ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ കൂടെ തന്നെ ഞാൻ ആഡ് ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏകദേശം എത്രത്തോളം വർക്ക് ഉണ്ടെന്നുള്ളത് എനിക്ക് നിങ്ങൾക്ക് മനസ്സിലാകും. ഇപ്പം എന്റെ ഒരു മനസ്സിലിരുന്ന വെച്ചാൽ ആ ഒരു എമൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ 1 ലാക്ക് ആ ഒരു എമൗണ്ട് തന്നെയായിരുന്നു. മേ ബി അത്ര ആകുമായിരിക്കും, എനിക്കറിയാൻ പാടില്ല. വർക്ക് ചെയ്ത് വരുമ്പോഴത്തേക്കും ബാക്കി നമുക്കറിയാം. അപ്പോൾ Qualisന്റെ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ ഇനിയും നിങ്ങളിലേക്ക് അറിയിക്കുന്നതായിരിക്കും. ആരെങ്കിലുമൊക്കെ തന്നെ Qualis എടുക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ മിക്കവാറും നിങ്ങൾക്ക് ഉപകാരപ്പെടും. സോ ഇനിയിപ്പോൾ നമുക്ക് വണ്ടിയുടെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. I am really excited. Okay guys, അപ്പോൾ എന്തായാലും ഞാൻ അധികം വലിച്ചു നീട്ടുന്നില്ല. ഇനിയുള്ള അപ്ഡേഷൻസ് ഒക്കെ നമ്മൾ വ്ളോഗായിട്ടും റീൽസായിട്ടൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ ബൈ.